പി വി അൻവർ എം എൽ എക്ക് നിയമസഭയിൽ പ്രത്യേക ബ്ലോക്ക് അനുവദിച്ചു. ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും ഇടയിലാകും സീറ്റ്. നേരത്തെ പ്രതിപക്ഷ നിരയിൽ സീറ്റ് നൽകിയതിനെതിരെ പി വി അൻവർ രംഗത്തെത്തിയിരുന്നു. ഷഫീദ് റാവുത്തർ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. ഷഫീദ്, അങ്ങനെ ഭരണപക്ഷത്തിനോ പ്രതിപക്ഷത്തിരിക്കില്ല, ഇല്ലെങ്കിൽ തറയിലിരിക്കേണ്ട അവസ്ഥയൊന്നും അൻവറിനുണ്ടാകില്ല അല്ലേ?
ഗോകുൽ, ഉറപ്പായിട്ടും. കാരണം തറയിലിരിക്കുമെന്നുള്ളതായിരുന്നു അൻവറിന്റെ ഇക്കാര്യത്തിലെ ഭീഷണി എന്ന് പറയുന്ന കാര്യം. പക്ഷെ അതിന് പിന്നാലെ നമുക്കറിയാം, ഈ വിവാദങ്ങൾക്കും ചർച്ചകൾക്കുമൊക്കെ ഒടുവിൽ നാളെ മുതലാണ് പി വി അൻവർ വീണ്ടും നിയമസഭയിലേക്ക് തിരിച്ചെത്തുക. ഇന്ന് അദ്ദേഹം തിരിച്ചെത്തും എന്ന ഒരു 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 ധ്വനി ഉണ്ടായിരുന്നുവെങ്കിലും പക്ഷെ അദ്ദേഹം തിരുവനന്തപുരത്തുണ്ടായിരുന്നു, ഗവർണറെ കണ്ടു, നിയമസഭയിൽ എത്തിയിരുന്നില്ല. നാളെ അൻവർ നിയമസഭയിലേക്ക് എത്തും. നാളെ അൻവർ നിയമസഭയിലേക്ക് എത്തുമ്പോൾ ഒരു പ്രത്യേക ബ്ലോക്കായിട്ടായിരിക്കും ഇരിക്കുക. അതായത് ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും ഇടയിൽ ഒരു പ്രത്യേക ബ്ലോക്ക് അനുവദിക്കും. നേരത്തെ ഒരു പ്രത്യേക ബ്ലോക്ക് വേണമെന്നുള്ള അൻവറിന്റെ കത്ത് പരിഗണിച്ചാണ് അൻവറിന്റെ ഈ നടപടിയോട്, ഈ തീരുമാനത്തോട് ഇപ്പോൾ അംഗീകാരം നൽകിയിട്ടുള്ളത്. നാലാം നിരയിലാണ്, അതായത് ഒരു പ്രത്യേക ബ്ലോക്കായി നാലാം നിരയിലായിരിക്കും അൻവറിന്റെ സീറ്റ് ഉണ്ടാവുക. നാളെ അൻവർ നിയമസഭയിലേക്ക് തിരിച്ചെത്തുമ്പോൾ അതൊരു രാഷ്ട്രീയ കൗതുകമായി മാറും. കാരണം മുഖ്യമന്ത്രിക്കും സർക്കാരിനും സി പി എമ്മിനും വേണ്ടി വാദിച്ച അൻവർ അവർക്കെതിരെ ആരോപണം ഉയർത്തിക്കൊണ്ടാണ് വീണ്ടും നാളെ നിയമസഭയിലേക്ക് എത്തുക. ഗോകുൽ.
ശരി, ഏതായാലും പി വി അൻവറിന് നിയമസഭയിൽ പ്രത്യേക ഇരിപ്പിടം, പ്രത്യേക ബ്ലോക്ക് അനുവദിച്ചിരിക്കുന്നു.